തുടക്കത്തിൽ തന്നെ ലൈവ് ചേഞ്ചസ് കാണിച്ചിട്ടാണ് ഞാൻ കാര്യത്തിലേക്ക് പോകുന്നത്. നര മാറ്റാനുള്ള ഒരു ഹെയർ ഓയിലാണ് തയ്യാറാക്കുന്നത്. കൂടാതെ തന്നെ മുടി നല്ല പോലെ വളരാനും സഹായിക്കുന്നതാണ് ഈ ഒരു ഹെയർ ഓയിൽ നിന്ന്. ഇത് കണ്ടോ നിങ്ങൾ, മാറ്റം കണ്ടോ മുടിയുടെ? പിന്നെ മൂന്ന് മാസത്തിന് ശേഷം ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കാണിക്കാം. ഇത് കണ്ടോ, മുടിയുടെ വലിപ്പം കണ്ടോ? മൂന്ന് മാസത്തിന് ശേഷമുള്ള മാറ്റവും നിങ്ങൾ കണ്ടോ? എന്താണ് കാര്യം എന്നുള്ളത് പറയാം. നമുക്ക് വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് പോകാം.
മുടിയിലുണ്ടാകുന്ന നര, മുടി കൊഴിച്ചിൽ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതിനുള്ള ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരട്ടെ. ഇതൊരിക്കലെങ്കിലും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറ്റി നല്ല പോലെ മുടി വളരാനായിട്ട് സാധിക്കും. എന്താണ് കാര്യം എന്നുള്ളത് പറയാം. ഒരു ഹെയർ ഓയിലാണ്. ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പം തന്നെയാണ്. പക്ഷേ റിസൾട്ടോ നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും ഇരട്ടി റിസൾട്ടാണ് കിട്ടുന്നത്. മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ് ഈ പറയുന്ന ഒരു ഹെയർ ഓയിൽ നിന്ന്. തുടക്കത്തിലെ തന്നെ ഞാൻ രണ്ട് ചേഞ്ചസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. മുടി മൂന്ന് മാസം കൊണ്ട് വളർന്നതും നര മാറിയതും ഞാൻ തുടക്കത്തിലെ തന്നെ നിങ്ങളെ കാണിച്ച ഒരു കാര്യമാണ്. ഇത് നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നതൊന്നുമല്ല, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്. മുടിയിലുണ്ടാകുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മുടിയിൽ ചേഞ്ചസ് കാണാൻ തുടങ്ങും. കുറച്ചുകൂടെ മുന്നോട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പോലെ മാറ്റമാണ് നിങ്ങളുടെ മുടിക്ക് ഉണ്ടാകുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മോക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും ഈ ഒരു ഹെയർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അടിപൊളിയാണ്. ഇത് നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങളും കുറച്ച് നമുക്ക് പുറത്തുനിന്ന് വേണ്ടി വരും. റോസ്മേരി അത് പുറത്തുനിന്ന് എന്തായാലും വേണ്ടി വരും. പിന്നെ ചുമന്നുള്ളി അതും വേണം. പിന്നെ നിങ്ങളുടെ വീട്ടിൽ തന്നെ എണ്ണ കാച്ചുന്നുണ്ടെങ്കിൽ എണ്ണ പുറത്തുനിന്ന് വേണ്ട. പിന്നെ നമ്മുടെ വീട്ടിൽ ഇല്ലാതെ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കില്ല, ആ ഒരു എണ്ണ എന്തായാലും പുറത്തുനിന്ന് വേണം. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി. പിന്നെ ഉലുവ പുറത്തുനിന്നല്ലാതെ മേടിക്കാൻ പറ്റില്ലല്ലോ, ഉലുവായും വേണം. പിന്നെ കരിഞ്ചീരകവും വേണം. ഈ ഒരു കരിഞ്ചീരകമാണ് ഇതിനകത്ത് മെയിൻ സംഭവം എന്ന് പറയുന്നത്. മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു മാറ്റം നൽകുന്നതാണ്. നമുക്കെന്തായാലും സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. എല്ലാ തരക്കാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ മുടിയിലുണ്ടാകുന്ന മാറ്റം നമ്മളെപ്പോലും ഞെട്ടിക്കും. എത്ര കഷണ്ടി തലയിലും മുടി വളരാനായിട്ട് ഈ ഒരു ഹെയർ ഓയിൽ നിന്ന് സാധിക്കും. കഷണ്ടി തലയിൽ എങ്ങനെ മുടി വളർത്തും എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടോ? കഷണ്ടി ഉള്ളവർ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് നിങ്ങൾ ആ ഒരു മുടി ഒന്ന് ഒന്നുകൂടെ ഒന്ന് ആ ഒരു ട്രിമ്മർ വെച്ചിട്ടോ അതല്ലെങ്കിൽ ബ്ലേഡോ ഉപയോഗിച്ചിട്ടോ എന്താണോ നിങ്ങൾ ഒന്ന് മുടിയുടെ ആ ഒരു ഇതൂടെ മുകളിലൂടെ ഒന്ന് ഇതാക്കിയതിന് ശേഷം നിങ്ങൾ, അതായത് ആക്കുക വെച്ചാൽ ഒന്ന് വടിക്കുക. വടിച്ചതിന് ശേഷം ഈ ഒരു ഹെയർ ഓയിൽ തേച്ചാൽ മതി. കാരണം അപ്പം നമ്മുടെ ഗ്രോത്ത്, അതായത് മുടിയുടെ വേരിലേക്ക് ഇറങ്ങാൻ സഹായിക്കും. നമ്മൾ ഇത് ചെയ്തിട്ട് ഷേവ്, അതായത് മുടി വെട്ടിയതിന് ശേഷമാണ്, അതായത് കഷിൻ്റെ തലയിൽ മുടി കാണില്ലല്ലോ, പക്ഷെ ആ ഒരു ഉള്ള മുടിയില്ലാത്ത കഷിൻ്റെ ഈ ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലേഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഷേവിങ് സെറ്റ് ഉപയോഗിച്ചോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പം ട്രിമ്മർ ഉപയോഗിച്ചുകൊണ്ടോ, അതല്ലെങ്കിൽ നിങ്ങളിപ്പം മുടി വെട്ടുന്ന ബാർബർ ഷോപ്പിൽ ചെന്നിട്ട് ഒന്ന് ഇതാക്കി തന്നോ പറഞ്ഞാൽ അവർക്ക് കാര്യം മനസ്സിലാവും. അങ്ങനെ ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് മുടിയിൽ ഈ ഒരു ഹെയർ ഓയിൽ തേക്കുവാണെങ്കിൽ ഗ്രോത്ത് പെട്ടെന്ന് ഉണ്ടാവും. കാരണം ആ ഒരു ഇതായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടിയുടെ കോശങ്ങളൊക്കെ ഉണർന്നു വരും. ഹെയർ ഓയിൽ പുരട്ടുമ്പോൾ വേരിലേക്ക് ഇറങ്ങി ചെന്ന് മുടി വളർത്താൻ സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചെയ്ത് നോക്ക്. പിന്നെ ഇപ്പം മുടി നല്ല പോലെ ഉണ്ട്, നിങ്ങളുടെ മുടി കൊഴിച്ചിലാണ് നിങ്ങളെ അലട്ടുന്ന പ്രശ്നമെങ്കിൽ മുടി കൊഴിച്ചിൽ പിടിച്ചു നിർത്തി മുടി നല്ല പോലെ ഒന്നും കൂടി ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ബേബി ഹെയർ വളർന്നു വരുന്നത് നല്ല അടിപൊളിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്, പ്രായഭേദമില്ലാതെ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മുടിയിലുണ്ടാകുന്ന നര. അതും മാറ്റാൻ നിങ്ങൾക്ക് വേരിൽ നിന്ന് തന്നെ സഹായിക്കുന്നതാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്, നൂറ് ശതമാനമാണ് നിങ്ങൾക്ക് മാറ്റം കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്കൊരു ആയുർവേദികപരമായിട്ടുള്ള ഷാമ്പു വേണമെങ്കിൽ അതും കൂടി ഞാൻ പറഞ്ഞു തരാം, അടിപൊളിയാണ്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പിടിച്ചൊരു ലോക്ക് ചെയ്ത് നിർത്താൻ കൂടി സാധിക്കും. എന്തായാലും സമയം കളയേണ്ട, ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കുന്ന എങ്ങനെയാണെന്നും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും കാണാം, അതിലേക്ക് പോകാം. പിന്നെ ഞാൻ ആ ലൈവ് ചേഞ്ചസ് കാണിച്ചത് കണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടല്ലോ, അതൊന്നും കൂടി ഞാൻ കാണിക്കാം. ആദ്യമേ തന്നെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഒന്നും കൂടി കാണിക്കുന്നത്, അതെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. എന്തായാലും നമുക്ക് ഹെയർ ഓയിൽ തയ്യാറാക്കാം.
കരിഞ്ജീരകം അതൊരു നാല് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് റോസ്മേരി. നമുക്ക് ഡ്രൈ റോസ്മേരി മേടിക്കാനായിട്ട് ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. അതല്ലെങ്കിൽ ഓൺലൈൻ വഴി നമുക്ക് ഇതിൻ്റെ റോസ്മേരി പൗഡർ മേടിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലൊക്കെ റോസ്മേരി മേടിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഉലുവ എടുത്തിരിക്കുന്നത് അതും മൂന്ന് ടേബിൾ സ്പൂണാണ്. പിന്നെ കൊച്ചുള്ളി, ചെറിയ ഉള്ളി, ചുമന്നുള്ളി എന്നൊക്കെ പറയാറില്ലേ, അതെടുത്തേക്കുന്നത് മീഡിയം വലുപ്പത്തിലുള്ളത് ഒരു പത്തെണ്ണവും ചെറിയത് ഒരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഓൾറെഡി എല്ലാം കൂടി ഒരു ട്വൻറ്റി എണ്ണം, അതായത് ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് നെല്ലിക്കയാണ്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള നെല്ലിക്ക ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് ഒന്നര ടേബിൾ സ്പൂണാണ് ഫ്ലാക്സ് സീഡ് വേണ്ടത്. പിന്നെ കറിയാപ്പില, കറിയാപ്പില ഒരു രണ്ട് പിടി കറിയാപ്പിലയാണ് നമുക്ക് വേണ്ടത്. ഇത്രയുമാണ് വേണ്ടത്. മിക്സിയിലിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരയണമെന്നില്ല, ചെറിയ രീതിയിലൊന്ന് അരഞ്ഞെടുത്താൽ മതിയാകും. ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. എന്തായാലും നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ഈ ചുമന്നുള്ളിയൊക്കെ ഞാൻ കഴുകിയിട്ട് ഉണക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. അതായത് തുണി വെച്ചിട്ട് വെള്ളത്തിൽ വെള്ളമെല്ലാം തുടച്ചെടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഒരു തുള്ളി വെള്ളം മയം കാണാൻ പാടില്ല. നമ്മൾ ഉണ്ടാക്കുന്ന എണ്ണ പെട്ടെന്ന് കേടായി പോകും വെള്ളമയം ഉണ്ടെങ്കിൽ. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒരംശം പോലും കാണാൻ പാടില്ല. ഇതെല്ലാം കൂടി ഇട്ട് നല്ല പോലെ, അതായത് ഒരു മീഡിയം പരുവത്തിൽ അരച്ചെടുത്താൽ മതിയാകും. കറിവേപ്പിലയൊക്കെ ഉണ്ടോ, ഞാൻ കുറച്ച് ഉണ കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ചൊന്ന് ഡ്രൈ ആക്കിയിട്ടാണ് കറിവേപ്പിലയൊക്കെ എടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഈ കരിഞ്ജീരകമാണെങ്കിലും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ മുടി നല്ല പോലെ വളരാനും മുടിക്ക് നല്ല ബ്ലാക്ക് കളർ വീണ്ടെടുക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് കണ്ടോ നിങ്ങൾ, ആ ഒരു കരിഞ്ജീരകത്തിൻ്റെ പൊടിയുടെ കളർ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. നല്ലതാണ് കരിഞ്ജീരകം നമ്മുടെ മുടിക്ക്. മുടി നല്ല പോലെ വളരാനും മുടിക്ക് നല്ല ബ്ലാക്ക് കളർ വീണ്ടെടുക്കാനും ഒക്കെ കരിഞ്ജീരകത്തിൽ നിന്ന് സാധിക്കുന്നതാണ്. എന്തായാലും ഞാൻ അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതേ രീതിയിൽ കണ്ടോ, ഇതേ രീതിയിലായിട്ട് അരഞ്ഞു കിട്ടണം. ഇപ്പം ഉലുവ അരഞ്ഞില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട. ഇപ്പം ഉലുവയുടെ പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതേ രീതിയിലായിട്ടാണ് ഉലുവൊക്കെ ഒന്ന് അരഞ്ഞു കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. ഞാനിവിടെ എടുക്കുന്നത് അഞ്ഞൂറ് എം എല്ലിൻ്റെ എണ്ണയിലാണ് ഇപ്പം ഈ ഒരു വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. ദാ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ ചെറുതായിട്ട് കട്ട പിടിച്ചിരിക്കുന്നതാണ്, തണുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്കിപ്പോൾ ഏത് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയാണെങ്കിൽ അത് എടുക്കാം. അതല്ലാതെ ഇപ്പം നിങ്ങൾക്ക് പുറത്തുനിന്ന് എന്നെപ്പോലെ ഇത് പുറത്തുനിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ അത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം ഈ ഒരു വെളിച്ചെണ്ണ നിങ്ങൾക്കിപ്പം ഈ ഒരു ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് അഞ്ഞൂറ് എം എല്ലിൻ്റെ എണ്ണയാണ് എടുക്കുന്നത്. ഒരു ലിറ്ററൊക്കെ ആണെങ്കിലും ഈ അളവിന് ഉണ്ടാക്കിയാൽ മതിയാകും. നമ്മളെടുത്ത ഈ ഒരു കൂട്ടില്ലയോ, ഈ ഒരു അളവിലെടുത്താലും മതിയാകും. മുടിയിലെ നര മാറ്റാനും മുടി വളരാനും മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. ആ, ഞാൻ ചീനിച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ചീനിച്ചട്ടി കണ്ടിട്ട് ഒന്നും പറയല്ലേ, കുറേ നാളായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു കൈക്ക് സ്വാധീനം കുറവുള്ളത് കൊണ്ട് തന്നെ നല്ലോണം എനിക്ക് തേച്ച് കഴുകാനായിട്ടൊന്നും സാധിക്കില്ല. നിങ്ങളെല്ലാവരും ഒന്ന് എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. ഈ ഒരു ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തോളം ആകുന്നുണ്ട് ഈ ഒരു കയ്യെ വന്നിട്ട്. കാരണം കുറച്ച് നാൾ ആയിട്ട് എൻ്റെ കൈക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് നല്ല പോലെ ഒന്ന് ഇതാക്കാനൊന്നും പറ്റുന്നില്ല. എന്നോട് ക്ഷമിക്കും നിങ്ങളെല്ലാവരും. എന്തായാലും നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് ആ ഒരു വെള്ളം മയം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോണം. അന്നേരം വരെ നമ്മളിതൊന്ന് ചൂടാക്കണം. ഓക്കെ, എന്തായാലും ഞാനിതൊന്ന് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ചെറിയ തീയിലിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട്. ഒരു കാരണവശാലും തീ കൂട്ടിയിട്ട് എടുക്കരുത്, പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ചിട്ട് വേണം നമ്മളിത് ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇതെല്ലാം മാറ്റിയെടുക്കാൻ. എന്തായാലും ഞാനിതൊന്ന് ചൂടാക്കി എടുക്കട്ടെ. ചെറിയ രീതിയിലൊന്ന് ഇതായിട്ടുണ്ട്, കളറൊക്കെ ചേഞ്ച് ആയത് കണ്ടോ, ഒരു കളറിലേക്ക് ആയത് കണ്ടോ. നല്ല അടിപൊളിയാണ് ഈ സംഭവം. നിങ്ങൾ ഈ ഒരു ഓയിലൊന്ന് ഉണ്ടാക്കി ഉപയോഗിക്കണേ, കിടിലനാണ്. എന്തായാലും നമുക്ക് ഇനി നമ്മുടെ മെയിൻ സംഭവമായിട്ടുള്ള നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അഞ്ഞൂറ് എം എൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
അടിയിലും കുറച്ച് ഇരിപ്പുണ്ട്, അത് വരും. ഇതാ വരുന്നുണ്ടോ? കാരണം അവിടെ തണുപ്പായതുകൊണ്ട് ചെറിയ രീതിയിൽ കട്ട പിടിക്കുന്നതാണ്. എന്തായാലും ഞാൻ എണ്ണ ഒഴിച്ചിട്ട് നിങ്ങളെ കാണിക്കാം, ബോറടിപ്പിക്കുന്നില്ല. ഫുള്ളായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ കാണിക്കാം. ഇനി ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കും കേട്ടോ. അടിയിൽ പിടിക്കാതെ നമ്മളിങ്ങനെ ചെറിയ തീയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ആദ്യമേ തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് പിന്നെ തീ കുറച്ച് കുറച്ച് ആക്കി കൊടുത്താൽ മതി. ഓക്കെ, ഇത് അഞ്ഞൂറ് എം എൽ എന്ന് പറയുന്നത് തികച്ചും അഞ്ഞൂറ് എം എൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ കിട്ടണമെന്നില്ല, കുറച്ചൊക്കെ കുറയും കേട്ടോ. ചിലപ്പോൾ ഒരു നാനൂറ്റമ്പത് എം എൽ ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. കാരണം ഇതിനകത്ത് നമ്മൾ എടുത്തേക്കുന്ന എണ്ണ കുറച്ച് ചൂടായി കഴിയുമ്പോൾ കുറച്ചൊന്ന് കുറയും കേട്ടോ. എന്തായാലും ഞാനൊന്ന് ചൂടാക്കി റെഡിയാക്കട്ടെ. കാരണം മൊത്തമായി നിങ്ങളെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കുറേ ടൈം എടുക്കും. നമ്മൾ ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നത്. കാരണം കുറച്ച് ടൈം എടുക്കും. ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ടൊന്നും തീരില്ല, ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടി വരും. കാരണം തീ കുറച്ചിട്ടിട്ടാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നത്. തീ കൂട്ടിയിട്ടുണ്ടാക്കുവാണെങ്കിൽ നമ്മളത് ചേർത്തേക്കുന്ന എല്ലാം കരിഞ്ഞിട്ടുണ്ടാവുന്ന എണ്ണയാണ് കിട്ടുന്നത്. കരിഞ്ഞെണ്ണ എന്ന് പറഞ്ഞേണ്ടി വരും നമുക്ക്. പക്ഷെ ഇത് തീ കുറച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ അടിപൊളി എണ്ണ കിട്ടുള്ളൂ. ഇപ്പൊ തന്നെ എണ്ണയുടെ കളറ് ചെറിയ രീതിയിൽ മാറി വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതിൽ ചേർത്തേക്കുന്ന ആ ഒരു കരിഞ്ജീരകവും മറ്റുള്ള എല്ലാത്തിൻ്റെയും കൂടിയാണ്. റോസ്മേരിയൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. നല്ല അടിപൊളി മണവും കൂടിയാണ് ഈ ഒരു എണ്ണ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ കുറച്ച് നാൾ കൊണ്ട് ഇതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കുഞ്ഞു കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെയും ഉപയോഗിക്കാം. ഇപ്പൊ എത്ര പാരമ്പര്യമായിട്ടുള്ള നര വരെയും മാറ്റാനും നിങ്ങൾക്ക് സാധിക്കും. കഷണ്ടി തലയിൽ പോലും മുടി വളരാം. നിങ്ങൾ എന്തിനാ ഈ വില വില കൊടുത്ത് മേടിക്കുന്ന എണ്ണയെക്കാട്ടിലും ഒക്കെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പൊ നിങ്ങളിപ്പം വിദേശ രാജ്യത്ത് താമസിക്കുന്നവർ വരെ ആണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ എണ്ണ ഉണ്ടാക്കാം. അടിപൊളിയാണ്. എല്ലാ ഹെയർ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾക്ക് താടിയിൽ ഉപയോഗിക്കാം, മീശയിലും ഒക്കെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾ ചോദിക്കും അങ്ങ് മുടി പോലെ വളർന്നു വരുമോ എന്ന് താടിയൊക്കെ. പക്ഷേ നിങ്ങളുടെ താടിക്കുമൊക്കെ നല്ല തിക്കോടുകൂടി വളരാനും നല്ല ബ്ലാക്ക് കളർ ആക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം. എന്തായാലും ഞാൻ ഇതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഹെയർ ഓയിൽ റെഡി ആയിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, നേരത്തെ പതിഞ്ഞൊക്കെ വന്നത് മാറിയത് കണ്ടോ. അപ്പം ഹെയർ ഓയിലിൻ്റെ കളർ തന്നെ ഉണ്ടോ, നല്ല ബ്ലാക്ക് കളർ. ഇത് അടിപൊളിയാണ് മക്കളെ, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങളുടെ എല്ലാ മുടിയിലുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരവും കൂടിയാണ്. ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല മണമാണ്. പിന്നെ ആണ്ട് ആ ഒരു നമ്മൾ ചേർത്ത എല്ലാ കാര്യങ്ങളും നല്ല പോലെ മുരിഞ്ഞു വരും. കണ്ടോ, കളർ ചേഞ്ച് ആയത് കണ്ടോ, നല്ല പ്യുവർ ബ്ലാക്ക് കളർ ആയത് കണ്ടോ, അടിപൊളിയാണ്. എന്തായാലും നിങ്ങളിന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ.
ഞാൻ പറഞ്ഞ ആ ഒരു ഷാമ്പുവും നിങ്ങൾക്ക് നല്ലതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം. ഇത് തണുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും നല്ലൊരു ടിന്ന്, അതായത് കുപ്പിക്കകത്തിട്ട് സ്റ്റോർ ചെയ്യാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിൾ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് അഞ്ഞൂറ് എം എല്ലിൻ്റെ ആണെങ്കിൽ ഇപ്പം നമുക്ക് കിട്ടുന്നത് വെറും നാനൂറ്റമ്പത് എം എൽ എ കിട്ടുള്ളൂ. കാരണം തിളച്ചിട്ട് അതിൻ്റെ കുറച്ചൊക്കെ പറ്റും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കുന്നത് കണ്ടോ, സ്പൂണിനകത്ത് തന്നെ കണ്ടോ ബ്ലാക്ക് കളറായത്. എന്തായാലും നിങ്ങൾ തയ്യാറാക്കി ഉപയോഗിക്കണം. ഞാൻ ഈ ഒരു സ്പൂൺ ഉണ്ടാക്കിച്ചിട്ടാണ് ഇളക്കിയത് കണ്ടോ, എൻ്റെ സ്പൂണിൻ്റെ കളർ തന്നെ ചേഞ്ച് ആയതുകൊണ്ട് നിങ്ങളത് നോക്ക്. അടിപൊളിയാണ് ഈ ഒരു ഹെയർ ഓയിൽ. വെറുതെ പറ്റിക്കുമല്ല, ആ ഒരു പദം മാറുമ്പോൾ നമുക്കിത് ആ ഒരു നമ്മൾ നേരത്തെ ഇട്ട സംഭവങ്ങളൊക്കെ മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോഴത്തേക്ക് അതായത് മൊത്തം പൊങ്ങില്ല, കുറച്ച്, അതായത് മുരിഞ്ഞ് പൊ മുരിയത്തില്ല, മുരിഞ്ഞ പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഹെയർ ഓയിൽ കണ്ടോ, ഇതാ കുറച്ചെടുത്തിട്ട് നരയുള്ള ഭാഗത്തേക്ക് ഞാൻ തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മൂന്ന് മണിക്കൂറിന് ശേഷം നോർമൽ ഷാമ്പൂവിൽ നിങ്ങൾക്ക് മുടി തേച്ച് കഴുകാവുന്നതാണ്. ഇതാ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഷാമ്പു വേണമെങ്കിൽ ഈ കാണുന്ന ഈ ഒരു ഷാമ്പു നല്ലതാണ്. ഇത് അടിപൊളിയാണ്. ഈ ഒരു ഷാമ്പു ആയുർവേദിക്കാണ്. മറ്റുള്ള ഒരു ദോഷങ്ങളും നിങ്ങൾക്കുണ്ടാവില്ല. നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു ഷാമ്പുവിൻ്റെ വിലയെന്ന് പറയുന്നത്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഷാമ്പു വേണമെങ്കിൽ ഈ കാണുന്ന രണ്ട് വാട്സാപ്പ് നമ്പർ വഴിയും അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇത് ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കാണുന്ന ഡോക്ടേഴ്സ് ഉണ്ടോ, ഇവരാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഷാമ്പു ഓപ്പൺ ആക്കി കാണിക്കാം. Twenty four carat gold ഇൻക്ലൂഡാണ് ഈ ഷാമ്പുവിനകത്ത്. പിന്നെ ആ ഒരു ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള മാറ്റവും കാണിക്കാം. ദാ ഹെയർ ഓയിൽ പുരട്ടുന്നതിൻ്റെ മുന്നേ ഉള്ള ആ ഒരു മുടി മൂന്ന് മാസത്തിന് ശേഷമുള്ള മാറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല പോലെ തിക്കായിട്ട് മുടി വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കുക, അടിപൊളിയാണ്. ഇത് കണ്ടോ, മുടിയുടെ വലിപ്പം കണ്ടോ, അടിപൊളിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി ഉപയോഗിക്കണേ, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും.
മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനായിട്ട് ആ ഒരു ഹെയർ ഓയിൽ നിന്ന് സാധിക്കും. ഉണ്ടാക്കിയതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്, നൂറ് ശതമാനമാണ് നിങ്ങൾക്ക് റിസൾട്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ ഷാമ്പുവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇതൊരു പ്രൊമോഷൻ വർക്കല്ല, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് കൂടെ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഷാമ്പു ആണിത്. എല്ലാതരം പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കൂടിയാണ് ഈ ഒരു ഷാമ്പു. നമ്മൾ പലരും പലതരം വിപണിയിൽ പല ഷാമ്പുകളും മേടിക്കാൻ സാധിക്കും. അതൊക്കെ പലർക്കും പല പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷാമ്പു ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. നിങ്ങളിപ്പം വെളിയിൽ വിപണി കിട്ടുന്ന പല ഷാമ്പുവിലും പലതരം കെമിക്കലുകൾ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അത് നമ്മുടെ മുടിക്ക് ദോഷം ചെയ്യുന്നതാണ്. ഈ പറയുന്ന ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന നീർക്കെട്ട്, തലവേദന എല്ലാത്തിനും ഒരു പരിഹാരം കൂടിയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.